Hello guys, welcome to my channel. ഇന്നത്തെ ബൈക്ക് BMW R1300R ബൈക്കണ് കിടിലം ബൈക്കാണ്. കാണാനൊരു ലുക്കും സ്റ്റൈലും എല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട് അവര്. ബോസ്, ഇതിന് ഹെഡ്ലൈറ്റ് പൊളിക്കും. പുതിയ ഡിസൈനുള്ള വീലാണ്. ഇന്നിവരം സൂപ്പർ. എല്ലാവർക്കും നല്ല ഒരു പച്ച ഫാസ്റ്റിൽ ഓടിക്കാൻ പറ്റിയ ബൈക്കാ. എല്ലാവർക്കും ഒരു പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടെന്ന് വന്നില്ല. പക്ഷെ എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. നല്ല മൊഞ്ചുള്ള പക്വതയുമുള്ള വണ്ടി അത്. ഇതിന് വളരെ ശക്തിയുള്ള ഒരു എഞ്ചിന് ഈ ബൈക്കിന്. പുതിയ ബൈക്കിനേക്കാൾ ഇത് വേഗത്തിൽ
You're gonna have a really, really bad time.
വും വും എന്ന ശബ്ദം കേൾക്കാൻ നല്ല രസമാണ്. ഇത് ഓടിക്കുമ്പോൾ നാം ഒരു റേസറെ പോലെ ഇരിക്കും. കൈകൾ ഹാൻഡ് ബാറിലിരിക്കുമ്പോൾ നല്ല സ്പോർട്ടിയായ ഫീൽ കിട്ടും. ഇതിൽ ഡൈനാമിക് ESA suspension പോലെയുള്ള പുതിയ ഫീച്ചറുകളുണ്ട്. ബൈക്ക് ഓടിക്കുമ്പോൾ സുഖമായി യാത്ര ചെയ്യാൻ ഇത് സഹായിക്കും. പക്ഷെ ചിലപ്പോൾ ട്രാഫിക്കിൽ പോകുമ്പോൾ ഇതിലെ ലൈറ്റുകൾ ഒരുപാട് മിന്നുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അത് ചിലപ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായേക്കാം. ഈ ബൈക്കിന് കുറച്ച് വളവ് കൂടുതലാണ്. ഏകദേശം 13,200 പൗണ്ടാണ് ഇതിനുള്ള വില. പക്ഷേ മറ്റു ചില സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ വില ഇനിയും കൂടും. എന്തായാലും ഈ ബൈക്ക് ഒരു സൂപ്പർ ഹീറോനെ പോലെ ഉണ്ട്. അപ്പോ guys, like, share, subscribe, comment. പിന്നില്ല, ഞാൻ അടുത്തൊരു എപ്പിസോഡ് വീണ്ടും വരാം. Bye bye. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ ആയിട്ട് പൊളിക്കാം, എന്നിട്ട് സൂപ്പറാക്കി പോകാം. Bye bye. ഇനി ഞാൻ പുതിയൊരു ഭീമൻ എപ്പിസോഡായി വീണ്ടും വരാം. Bye bye. എന്നറിയില്ല, മറ്റേ വീഡിയോയിലേക്ക് കണ്ടില്ല. സജ്ജ ബൈ.